നമസ്കാരം. സ്വർണം കടത്താൻ പുതിയ മാർഗങ്ങളുമായി സ്വർണ്ണക്കടത്തുകാർ. സ്ത്രീകളുടെയും കുട്ടികളുടെയും കയ്യിലൊക്കെ തന്നെ സ്വർണം കൊടുത്തുവിട്ടും പല രൂപങ്ങളിലാക്കി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചും ഒക്കെ തന്നെ സ്വർണം കടത്തുന്നത് ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട്, പിടിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഇതാ വിമാനത്തിന്റെ ടോയ്ലറ്റിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച മൂന്ന് കിലോയോളം സ്വർണമാണ് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് വിഭാഗം പിടികൂടിയത്. ഇന്നലെ ഷാർജയിൽ നിന്നെത്തിയ ഇൻഡിഗോ എയർലൈൻസിന്റെ ആറ് ഇ ആയിരത്തി നാനൂറ്റി ഇരുപത്തിയാറാം നമ്പർ വിമാനത്തിലെ ടോയ്ലറ്റിലാണ് സ്വർണം മിശ്രിത രൂപത്തിലാക്കി കടത്താൻ ശ്രമിച്ചത്. യാത്രക്കാരൻ സ്വർണം കടത്തുന്നു എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡി ആർ ഐ സംഘം വിമാനത്താവളത്തിലെത്തി ടെർമിനലിനുള്ളിൽ പ്രവേശിച്ചു. റൺവേയിൽ ലാൻഡിംഗ് നടത്തി വിമാനം എയറോ ബ്രിഡ്ജിലേക്ക് കണക്ട് ചെയ്ത യാത്രക്കാർ പുറത്തിറങ്ങുന്നതിന് മുൻപ് ഉദ്യോഗസ്ഥർ വിമാനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ നിരീക്ഷിച്ചു. എന്നാൽ സ്വർണം കണ്ടെത്താനായില്ല. പിന്നീട് യാത്രക്കാർ പുറത്തിറങ്ങിയ ശേഷം വിമാനത്തിനുള്ളിൽ നടത്തിയ പരിശോധനയിലാണ് ടോയ്ലറ്റിന്റെ അടിയിൽ പ്രത്യേക തരത്തിലുള്ള അറയിലെ കവറിനുള്ളിൽ സ്വർണം ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വർണം വേർതിരിച്ചെടുത്തപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് ഗ്രാം തൂക്കമുണ്ടായിരുന്നു. പൊതുവിപണിയിൽ രണ്ട് കോടിയോളം രൂപ ഇതിന് വില വരുമെന്ന് അധികൃതർ പറയുന്നു. സംഭവത്തിൽ ഡി ആർ ഐ കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഷാർജയിൽ നിന്ന് thiruvananthapuram ത്ത് യാത്ര അവസാനിപ്പിക്കുന്ന ഇൻഡിഗോ വിമാനം ക്ലീനിംഗ് കഴിഞ്ഞ് അരമണിക്കൂറിനുള്ളിൽ മുംബൈയിലേക്കാണ് പോകുന്നത്. യാത്രക്കാർ ഇറങ്ങിയ ശേഷം വിമാനത്തിൽ ക്ലീനിങ്ങിനെത്തുന്ന കരാർ തൊഴിലാളികൾ വഴിയോ മുംബൈയിലേക്ക് പോകുന്ന യാത്രക്കാർ വഴി മുംബൈ വിമാനത്താവളത്തിലൂടെയോ സ്വർണം പുറത്തെത്തിക്കാനുള്ള തന്ത്രമാണ് സ്വർണ്ണക്കടത്ത് മാഫിയ പുതിയതായി പരീക്ഷിച്ചത്. ഒരു മാസം മുൻപ് വിമാനത്താവളത്തിലെ ജീവനക്കാരുടെ ഒത്താശയോടെ പുറത്തേക്ക് കടത്താൻ ശ്രമിച്ച ഒന്നേകാൽ കിലോയിലധികം സ്വർണം എയർ കസ്റ്റംസ് ഇന്റലിജൻസും ഡി ആർ ഐയും ചേർന്ന് പിടികൂടിയിരുന്നു.